പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏഴാം ക്ലാസ്സിലെ ആനുവൽ എക്സാം, അതായത് അതായത് വാർഷിക പരീക്ഷയുടെ അടിസ്ഥാന പാഠാവലിയുമായി ബന്ധപ്പെട്ട കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, ഫസ്റ്റ് പ്രവർത്തനം വൺ, കഥാപാത്ര പരിചയം. നോക്കാം എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് കഥാപാത്ര പരിചയം എന്നുള്ളത് നോക്കാം. അവസാനത്തെ ഇല എന്ന കഥയിൽ ന്യൂമോണിയ, വള്ളിച്ചെടി ഇവ കൂടി ഇവ കൂടി കഥയിലെ കഥാപാത്രങ്ങളാണല്ലോ. എങ്കിൽ നാളത്തെ പൊന്മാൻ എന്ന കഥയിലെ പ്രധാന കഥാപാത്രങ്ങളെയും അവരുടെ സവിശേഷതകളും ഉൾപ്പെടുത്തി കഥാപാത്ര പരിചയം തയ്യാറാക്കുക. അപ്പോൾ നാളത്തെ പൊന്മാൻ എന്ന കഥയിലെ കഥാപാത്രങ്ങളെയും അവരുടെ സവിശേഷതകളെയും ഉൾപ്പെടുത്തി കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം നോക്കൂ. അപ്പൊ നാളത്തെ പൊന്മാൻ എന്ന കഥ ആരുടെ ആരെഴുതിയതാണെന്ന് ആദ്യം പറയണം. ആരെഴുതിയതാണ്? അയ്മനം ജോൺ. ആരാണ് എഴുതിയത്? അയ്മനം ജോൺ എഴുതിയ നാളത്തെ പൊന്മാൻ എന്ന കഥയിൽ നിരവധി കഥാപാത്രങ്ങളുണ്ട്. പ്രധാന കഥാപാത്രം കഥാകാരൻ തന്നെയാണ്. അദ്ദേഹമാണ് കഥ നമുക്കായി പറഞ്ഞു തരുന്നത്. അപ്പൊ അദ്ദേഹമാണ് കഥാകാരൻ. അദ്ദേഹം തന്നെയാണ് നമുക്ക് കഥയായിട്ട് പറഞ്ഞു തരുന്നത്. പുഴയിൽ നഞ്ചു കലക്കി മീൻ പിടിക്കുന്നതിനെതിരാണ് അദ്ദേഹം. പൊന്മാനുകളോട് അദ്ദേഹത്തിന് ഉദാരമായ സമീപനമാണുള്ളത്. അതിന്റെ സങ്കടം അദ്ദേഹത്തിന്റെ കൂടെ സങ്കടമാണ്. അപ്പൊ പൊന്മാനുകളുടെ പൊന്മാനുകളോട് അദ്ദേഹത്തിന് വളരെയധികം സ്നേഹമാണുള്ളത്. അപ്പൊ അവരുടെ സങ്കടം കൂടി അദ്ദേഹത്തിന്റെ സങ്കടം ആണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് മറ്റൊരു കഥാപാത്രം. മറ്റൊരു കഥാപാത്രം അതിനകത്ത് ആരാണ്? അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അവർ ഒരു കണക്ക് അധ്യാപികയാണ്. പൊന്മാനുകൾ ആറു മരത്തിന് ഒന്ന് വീതമുണ്ട് എന്നവർ കൃത്യമായി പറയുന്നുണ്ട്. അവരുടെ കണക്ക് കൃത്യമാണെന്ന് കഥാകാരൻ സമ്മതിക്കുന്നു. പൊന്മാനുകളുടെ കരച്ചിൽ അതിന് ആഹാരം കിട്ടാത്തത് കാരണമാണെന്ന് അവർ പറയുന്നുണ്ട്. അന്യദേശത്തുകാരായ മീൻപിടുത്ത സംഘത്തെക്കുറിച്ചും ഈ കഥയിൽ പരാമർശിക്കുന്നു. സ്ത്രീകളും കുട്ടികളും ഈ സംഘത്തിലുണ്ട്. അവർ വന്ന് മീൻപിടുത്തം കഴിഞ്ഞ് അതേ വഴി തുഴഞ്ഞു പോകുന്ന കാര്യം കഥാകാരൻ നമുക്ക് പറഞ്ഞു തരുന്നു. മീൻപിടുത്തക്കാരനായ വാറുണ്ണിച്ചേട്ടൻ, ഗോപി എന്നിവരും ഈ കഥയിലെ കഥാപാത്രങ്ങളാണ്. അപ്പൊ ആരെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു? കഥാകാരനെ കുറിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യ കണക്കധ്യാ കണക്കധ്യാപികയായ അദ്ദേഹത്തെ ഭാര്യയെ കുറിച്ച് പറഞ്ഞു, പിന്നെ പൊന്മീന് അല്ല പൊന്മാനുകളെ കുറിച്ച് പറഞ്ഞു. പിന്നെ മീൻപിടുത്തക്കാരനായ വാറുണ്ണിച്ചേട്ടൻ, ഗോപി എന്നിവയും എന്നിവരും ഈ കഥയിലെ കഥാപാത്രങ്ങളാണ്. കഥാകാരനോട് ഇവർ രണ്ടുപേരും അന്യദേശത്തുകാർ മീൻ പിടിച്ചുകൊണ്ടുപോയി എന്നറിഞ്ഞ് ക്ഷുഭിതരായി സംസാരിക്കുന്നുണ്ട്. പാൽക്കാരൻ രാജപ്പനും മീൻകാരൻ ബഷീറുമാണ് മറ്റു രണ്ട് കഥാപാത്രങ്ങൾ. അടുത്ത രണ്ട് കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? പാൽക്കാരൻ രാജപ്പനും മീൻകാരൻ ബഷീറുമാണ് മറ്റു രണ്ട് കഥാപാത്രങ്ങൾ. മനുഷ്യരോടൊപ്പം പൊന്മാനുകൾ ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. ആദ്യമേ നമ്മൾ പറഞ്ഞിരുന്നു ആരൊക്കെയാണ്? പൊന്മാനുകളും ഇതിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. മഴക്കാലം അവരുടെ സന്തോഷകാലമാണ്. വേനൽക്കാലത്ത് അവരാകെ ദുഃഖിച്ചിരിക്കുകയാണ്. വല്ലപ്പോഴും മീൻ കിട്ടിയാലായി. ആന്ധ്രക്കാർ വന്ന് മീൻ പിടിച്ചുകൊണ്ട് പോയപ്പോഴാണ് അവർ വളരെ വിഷമത്തോടെ കരച്ചിൽ ആരംഭിച്ചത്. പിറ്റേ ദിവസം കഥാകാരൻ മീൻ വാങ്ങി തിരിച്ചു വരുമ്പോൾ കയ്യിൽ നിന്നും പത്ത് രൂപ തട്ടിയെടുത്ത് മീൻ മീൻകാരന്റെ പിന്നാലെ പറക്കുന്ന പൊന്മാൻ ഈ കഥയിലെ മറ്റൊരു ശക്തമായ കഥാപാത്രമാണ്. അപ്പൊ ഇതിലെ മെയിൻ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് കഥാകാരൻ തന്നെയാണ്, പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, മറ്റൊന്ന് ആരാണ്? വാറുണ്ണിച്ചേട്ടനും ഗോപിയുമാണ്, പിന്നെ പാൽക്കാരൻ രാജപ്പനും മീൻകാരൻ ബഷീറും, പിന്നെ അതിനെല്ലാം ഉപരി ആരാണ്? പൊന്മാൻ. ഇവരൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. അവരുടെ സ്വഭാവ സവിശേഷതകളൊക്കെ പറഞ്ഞിട്ടാണ് ഈ കഥാപാത്ര പരിചയം പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് കഥാപാത്ര പരിചയം എഴുതേണ്ടത്. ഇനി പ്രവർത്തനം രണ്ട് നോക്കിയാലോ മക്കളെ? നോക്കൂ, ആസ്വാദന കുറിപ്പ് തയ്യാറാക്കാനാണ്. ആദ്യം കഥാപാത്ര പരിചയമായിരുന്നു, ഇപ്പോൾ രണ്ടാമത്തേതാണ് ആസ്വാദന കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? ചിറകവിടെ. എന്നെ തടയുന്ന ഇരുമ്പിൻ ചങ്ങലകളെ ഭേദിച്ച ആ സ്വപ്ന ലോകത്തേക്ക് എനിക്ക് പറന്നുയരണം. ഏതു ജാതിയിലുള്ളവർക്കും ഏതു വർണ്ണമുള്ളവർക്കും ഒരുപോലെ പുറത്തിറങ്ങാനും ഒരുപോലെ ജീവിക്കാനും പറ്റുന്ന ഒരിടത്തേക്ക് എനിക്കൊരു യാത്ര നടത്തണം. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു യാത്ര. ഉയർന്നുയർന്ന സ്വാതന്ത്ര്യത്തിന്റെ വർണ്ണാഭമായ മുറ്റത്ത് എനിക്ക് പറന്നു കളിക്കണം. എന്നാൽ ഒരു കാര്യം, എൻ്റെ ചിറകെവിടെ? അക്ഷര ശ്രീജിത്തിന്റെ ഒരു കവിതയാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. അപ്പൊ മുകളിൽ നൽകിയ കവിതയിലെ ആശയം, അതിന്റെ സമകാലിക പ്രസക്തി എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞത്. ഇതിൽ നമുക്ക് കേൾക്കുമ്പോ തന്നെ അറിയാം എന്ത് സ്വാതന്ത്ര്യത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? സ്വാതന്ത്ര്യത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക അല്ലെങ്കിൽ ആശയം എഴുതുക എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇത് എഴുതിയ വ്യക്തിയെ കുറിച്ച് പറയണം. ആരാണ്? അക്ഷര ശ്രീജിത്ത് എഴുതിയ പ്രസക്തമായ ഒരു കവിതയാണ് ചിറകവിടെ. എന്താ കവിതയുടെ പേര്? ചിറകവിടെ. സ്വാതന്ത്ര്യ ലോകത്തേക്ക് ചിറകു തേടിയുള്ള യാത്ര പ്രതീക്ഷിക്കുന്നുണ്ട് കവി. ഒരു സമത്വ സുന്ദര ഭൂമിയാണ് കവി പ്രതീക്ഷിക്കുന്നത്. ഇന്ന് പലതര പലതരത്തിലുള്ള ചങ്ങലക്കൊളുത്തുകളാൽ ബന്ധിതരാണ് നമ്മളൊക്കെ. അപ്പൊ നമ്മളൊക്കെ ഒരു ബന്ധനത്തിലാണ്. ചങ്ങലയും കൊണ്ട് നമ്മളെയൊക്കെ വരിഞ്ഞു മുറുകി കെട്ടിയിട്ടിരിക്കുകയാണ് സ്വാതന്ത്ര്യമില്ലാതെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ചങ്ങലകൾ ഭേദിച്ച് നാം സ്വപ്നം കാണുന്ന ലോകത്തേക്ക് പറന്നുയരാനാവണം എന്നാണ് കവി ആഗ്രഹിക്കുന്നത്. എല്ലാ മനുഷ്യരും ഒരുപോലെ ജീവിക്കാൻ പറ്റുന്ന ഒരു ലോകമായിരിക്കണം അത്.
ജാതി മത വർണ്ണ വ്യത്യാസങ്ങളില്ലാത്ത ഒരു ലോകം, എല്ലാവർക്കും എല്ലായിടത്തും ഇറങ്ങി നടക്കാനാവുന്ന ഒരു ലോകം. ഏതൊരു മനുഷ്യനും അത്തരമൊരിടത്തേക്ക് ഒരു യാത്ര കൊതിക്കും. അവിടെ സ്വാതന്ത്ര്യത്തിന്റെ നിറമുള്ള ലോകത്ത് പറന്നു കളിക്കുന്ന കിളിയായി മാറാനാണ് കവിക്ക് മോഹം. എങ്കിലും അപ്പോഴും ഒരു ദുഃഖം മാത്രം, എൻ്റെ ചിറകുകൾ കാണാനില്ല. അപ്പോഴും നമുക്ക് ആ സ്വാതന്ത്ര്യത്തോടെ പറന്ന് നടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് ചിറകുകൾ എന്തിന് ഇല്ല അല്ലെ? ഇന്ന് പലതരത്തിൽ മനുഷ്യനെ വേർതിരിക്കുന്നു. സമ്പത്തുള്ളവർക്ക് ഒരു ലോകം, ജാതി മതങ്ങളും മനുഷ്യനെ വേർതിരിക്കുന്നു. വർണ്ണവെറി ഇല്ല എന്ന് നമ്മൾ പറയുന്നെങ്കിലും അറിയാതെ മനുഷ്യന്റെ ഉള്ളിൽ അതുണ്ട്. നിറവ്യത്യാസങ്ങളൊന്നുമില്ല എന്ന് മനുഷ്യൻ നിറ വർണ്ണവിവേചനമൊന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും മനുഷ്യന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്തുണ്ട്? അതും ഉണ്ട്. അത്തരമൊരു ലോകം അപകടം പിടിച്ചതാണ്. അവിടെയാണ് സമത്വ സുന്ദര ലോകത്തിന് പ്രസക്തി. അത് എന്നും ഒരു സ്വപ്നമാണെന്ന് കവി പറയുന്നു. ഏതൊരാളെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കവിതയാണ് ഇത്. സമത്വസുന്ദരമായ ഒരു ലോകം വന്നു ചേരുക തന്നെ ചെയ്യുമെന്ന പ്രതീക്ഷ ഈ കവിത അവശേഷിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് അതിന്റെ ആശയം അല്ലെങ്കിൽ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കി എഴുതേണ്ടത്. ഇനി പ്രവർത്തനം മൂന്ന് നോക്കാം. വായിക്കാം, എഴുതാം. താഴെ കൊടുത്തിരിക്കുന്ന പാരഗ്രാഫ് നോക്കിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ താഴെ അതിന് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യനുകൾക്ക് ഉദാഹരണം, ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. പ്രവർത്തനം മൂന്നിലേക്ക് പോവാം. വായിക്കാം, എഴുതാം. ജലസംഭരണികൾ, ജീവധാരകൾ, നദികളും പുഴകളും തോടുകളും വയലുകളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അവ ഇന്ന് ഏറെക്കുറെ അപ്രത്യക്ഷമായി. അപ്പൊ ഇതിനകത്ത് ഇന്നത്തെ ആരെക്കുറിച്ചാ പറയണേ? നദികളും പുഴകളും തോടുകളും വയലുകളും ഒക്കെ അല്ലെ? അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അതൊക്കെ ഇന്ന് ഏറെക്കുറെ അപ്രത്യക്ഷമായി. കുളങ്ങളിലെ കുളിയും അലക്കും ഇന്ന് സിനിമകളിൽ പോലും ഇല്ലാതായി. മഴ കുറഞ്ഞു. മഴവെള്ള സംഭരണികളായ വയലും തോടും കനാലും നദിയും വറ്റി. ഭാരതപ്പുഴയും പെരിയാറും വേനലിൽ വരണ്ടു പോകുന്നു. വെള്ളമില്ലാതെ ജീവിക്കാൻ സാധിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ എന്താണ് പോംവഴി? മഴവെള്ളം സംഭരിച്ചു സൂക്ഷിക്കുക. വയലുകളും കുളങ്ങളും തണ്ണീർത്തടങ്ങളും ജലസംഭരണികളായി മാറട്ടെ. മഴവെള്ളം ഒഴുകിപ്പോകാതെ മണ്ണിലേക്ക് ഇറങ്ങാൻ അനുവദിക്കുക. ഇത്രയാണ് തന്നിരിക്കുന്നത്. അടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾ നോക്കൂ. താഴെ പറയുന്നതിൽ ഏതിനെ കുറിച്ചാണ് ഈ ഖണ്ഡികയിൽ പറയുന്നത്? എന്തിനെ കുറിച്ചാണ്? ആരോഗ്യം, ഭക്ഷണം, ജലം. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഏതിനെ കുറിച്ചാ പറഞ്ഞേ? ജലം അല്ലെ? മഴവെള്ളം സംഭരിക്കണം എന്നൊക്കെ പറയുമ്പോ തന്നെ അറിയാം നമുക്ക് എന്തിനെ കുറിച്ചാ പറയുന്നേ? ജലത്തെ കുറിച്ച്. സിനിമകളിൽ പോലും കാണാത്ത കാഴ്ച എന്താണ്? സിനിമകളിൽ പോലും കാണാൻ നമുക്ക് കഴിയുന്നില്ല. എന്ത് കാര്യത്തെ കുറിച്ചാണ്? ആ കുളങ്ങളിലെ കുളിയും അലക്കും എന്ന സിനിമകളിൽ പോലും ഇല്ലാതായി. കുളങ്ങളിലെ കുളിയും അലക്കും, ഇതാണ് അതിന്റെ ആൻസർ. കുളങ്ങളിലെ കുളി അല്ലേ?
എല്ലാ കാലത്തും ജലം ലഭ്യമാകാൻ എന്തു ചെയ്യണം? എന്ത് ചെയ്യണം എന്നാ പറഞ്ഞേ? മഴവെള്ള സംഭരണികൾ ഉണ്ടാക്കണം. ഇവിടെ കിണർ കുഴിക്കണം, പാടങ്ങൾ നികത്തണം എന്നൊക്കെയാണ് പറയണത്. അതാണോ വേണ്ടേ? അല്ല, മഴവെള്ള സംഭരണികൾ ഉണ്ടാക്കണം. അപ്രത്യക്ഷം എന്ന പദത്തിന്റെ അർത്ഥം താഴെ പറയുന്നതിൽ എന്താണ്? അപ്രത്യക്ഷം, പ്രത്യക്ഷം അല്ലാത്തത്. പ്രത്യക്ഷമല്ലാത്തത് മീൻസ് എന്താണ്? കാണാൻ ആവാത്തത്. പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുന്നത് അല്ലേ? അപ്പൊ അപ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റാത്തത്. അപ്പൊ ഏതാണ്? കാണാനാവാത്ത അവസ്ഥ. ഏതാണ് മക്കളെ? കാണാനാവാത്ത അവസ്ഥ. അഞ്ചാമത്തെ, മഴവെള്ള സംഭരണവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന താഴെ പറയുന്നവയിൽ ഏതാണ്? മഴവെള്ള സംഭരണവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചാണ്. മഴവെള്ള സംഭരണി സ്ഥാപിക്കുക, മഴവെള്ളം ഒഴുകിപ്പോകാൻ അനുവദിക്കുക, തണ്ണീർത്തടങ്ങൾ ജലസംഭരണികളാക്കുക. മഴവെള്ള സംഭരണവുമായി, അതായത് മഴവെള്ളം നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നതുമായി ബന്ധപ്പെട്ടതിൽ മഴവെള്ള സംഭരണി സ്ഥാപിക്കണം അല്ലേ? അങ്ങനെ വരുമ്പോൾ തണ്ണീർത്തടങ്ങൾ ജലസംഭരണികളാക്കി മാറ്റണം. അപ്പൊ അതല്ലാത്തത് ഏതാണ്? മഴവെള്ളം ഒഴുകി പോകാൻ അനുവദിക്കുക. അതൊരിക്കലും മഴവെള്ള സംഭരണവുമായി ഒഴുകി പോകാൻ അനുവദിച്ച് നമ്മൾ സംഭരിച്ചു വെക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ മഴവെള്ളം ഒഴുകി പോകാൻ അനുവദിക്കുക എന്നുള്ളതാണ് തെറ്റായ ബന്ധമില്ലാത്ത പ്രസ്താവന. ഇനി പ്രവർത്തനം നാല്, ഒരു അഭിമുഖ ചോദ്യാവലി തയ്യാറാക്കാനാണ് പറയുന്നത്. അതായത് ഒരു ക്വസ്റ്റിനെയർ, അതായത് ഒരാളെ ഇന്റർവ്യൂ ചെയ്യുന്ന പോലെ ആ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അഭിമുഖത്തിൽ നമ്മൾ ചോദിക്കാൻ പറ്റിയ ചോദ്യങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? നാട്ടിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനം നടത്തി നാടിന്റെ അഭിമാനമായി മാറിയ ഒരു വ്യക്തിയെ മലയാളം ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിക്കാൻ തീരുമാനിച്ചു. ആദരവിനോടനുബന്ധിച്ച് അദ്ദേഹവുമായി നടത്തുന്ന അഭിമുഖത്തിന് ആവശ്യമായ ചോദ്യാവലി തയ്യാറാക്കുക. അപ്പൊ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനം നടത്തി നാടിന്റെ അഭിമാനമായ ഒരു മാറിയ ഒരു വ്യക്തിയോട് ചോദിക്കാൻ പറ്റിയ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ രീതിയിൽ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, നമുക്ക് നോക്കാം. നോക്കൂ, ഒരു ചോദ്യാവലി മാതൃക എന്തൊക്കെയായിരിക്കും നമ്മൾ നോക്കുന്നത്? ആ ഒന്ന്, വെള്ളപ്പൊക്ക സമയത്ത് ഉണ്ടായ പ്രധാന വെല്ലുവിളി എന്തായിരുന്നു, അതെങ്ങനെയാണ് പരിഹരിച്ചത്? അത് അദ്ദേഹത്തോട് ചോദിക്കാൻ പറ്റിയ ഒരു നല്ല ക്വസ്റ്റ്യൻ ആണ് അല്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ദുരിതം ദുരന്തം അനുഭവിച്ചവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾ എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിച്ചു? മൂന്ന്, സന്നദ്ധ പ്രവർത്തകരുടെ ഒരു ടീമിനെ ഏകീകരിക്കാൻ ചെയ്ത പ്രധാന ശ്രമങ്ങൾ എന്തെല്ലാമായിരുന്നു? നാല്, നിങ്ങളുടെ ശ്രമത്തിനിടയിൽ പുതിയ ചില മാർഗങ്ങൾ പഠിക്കാനായോ, അതെന്താണ്? പിന്നെ അഞ്ച്, ദുരിതബാധിതരുടെ തിരിച്ചുവരവിനും പുനരധിവാസത്തിനും എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ചെയ്തത്? ഇതുപോലെ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. ഒ ഹെൻറി ഏത് ഭാഷയിലെ എഴുത്തുകാരനാണ്? ഒ ഹെൻറി ഏത് ഭാഷയിലെ എഴുത്തുകാരനാണ്? അമേരിക്ക, അമേരിക്ക, ഇംഗ്ലണ്ട്, ഫ്രഞ്ച്. ഏതിലെയാണ്?
അമേരിക്ക. ഏതാണ്? അമേരിക്കയാണ് ശരിയായ ഉത്തരം. ഇനി നമുക്ക് പ്രവർത്തനം അഞ്ച് നോക്കാം. തലക്കെട്ടിന്റെ ഔചിത്യം വ്യക്തമാക്കുക. തലക്കെട്ടിന്റെ ഔചിത്യം. നാളത്തെ പൊന്മാൻ എന്ന കഥയ്ക്ക് ആ തലക്കെട്ട് എത്രത്തോളം ഉചിതമാണ് എന്ന് നിങ്ങൾ സമർത്ഥിക്കാനാണ് പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ട് അത് ഉചിതമായി എന്നും അതിന്റെ ആശയവും വിശകലനം ചെയ്ത് വേണം നിങ്ങൾ അത് എഴുതാൻ. അപ്പൊ കഥയുടെ ആശയം വിശകലനം ചെയ്ത് തലക്കെട്ടിന്റെ ഔചിത്യം, അതായത് എത്രത്തോളം ആ തലക്കെട്ട് അതിന് ഉചിതമാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. നമുക്കറിയാം ആരാണ് അത് എഴുതിയത്? അയ്മനം ജോൺ തന്നെയാണ് എഴുതിയത് അല്ലേ? അയ്മനം ജോണിന്റെ നാളത്തെ പൊന്മാൻ എന്ന കഥ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. ആറ്റിറമ്പ് ഗ്രാമത്തിലെ മരങ്ങളിൽ കൂടുകൂട്ടി ജീവൻ സുരക്ഷിതമാക്കിയിരുന്ന പൊന്മാനുകൾ ഒരു സുപ്രഭാതത്തോടെ ഭക്ഷണം ലഭിക്കാത്തവരായി മാറുന്നു. ആറ്റിറമ്പിലെ മീനുകളൊട്ടാകെ ആന്ധ്രക്കാർ വന്ന് പിടിച്ചുകൊണ്ടു പോയപ്പോൾ പൊന്മാനുകളുടെ ജീവിതമാണ് വഴിമുട്ടിയത്. പലരും ദുഃഖിച്ച് കരച്ചിലായി. അത്തരമൊരു പൊന്മാനാണ് മീൻ വാങ്ങി തിരിച്ചു വരുന്ന കഥാകൃത്തിന്റെ കയ്യിൽ നിന്ന് പ്രതികാര ബുദ്ധിയോടെ പത്ത് രൂപ തട്ടിയെടുത്ത് മീൻകാരന് നേരെ പറന്നത്. അതൊരു പ്രതിഷേധ മാർഗമായിരുന്നു. നാളത്തെ പൊന്മാൻ അങ്ങനെയായി മാറാം എന്ന സൂചനയാണ് കഥാകാരൻ നൽകുന്നത്. ആ അർത്ഥത്തിൽ കഥയുടെ കഥയുടെ ആശയത്തിന് ചേരുന്നതും ആകാംക്ഷ നിറഞ്ഞതുമായ ഒരു തലക്കെട്ടായി ഇതിനെ കാണാം. അപ്പൊ പൊന്മാൻ, ആ തലക്കെട്ട് എത്രത്തോളം അതിന് ആ നാളത്തെ പൊന്മാൻ എന്ന തലക്കെട്ട് എത്രത്തോളം ഉചിതമാണ് ആ കഥയ്ക്ക് എന്ന് നോക്കി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രവർത്തനം ആറ് നോക്കാം. പത്രാധിപർക്കൊരു കത്ത് എഴുതുക. നിങ്ങളുടെ നാട്ടിലൊരു സാമൂഹിക പ്രശ്നത്തെ മുൻനിർത്തി പത്രാധിപർക്കൊരു കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്ഥലം, തീയതിയൊക്കെ ഇടണം. പിന്നെ എന്താണ് നമുക്ക് നോക്കാം. ബഹുമാനപ്പെട്ട പത്രാധിപർ, എൻ്റെ നാട്ടിലെ നദിയായ ചിറ്റാരിത്തോട്ടിൽ പലതരത്തിലുള്ള മാലിന്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. കടകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഈ തോട്ടിൽ തള്ളുന്നതാണ് പ്രധാന പ്രശ്നം. ഈ തോട്ടിൽ കുളിക്കുന്നവരും വസ്ത്രം കഴുകുന്നവരും ധാരാളം ഉണ്ട്. മാലിന്യങ്ങൾ നിറയുന്നതിനാൽ ഇവരുടെ കുളിയും വസ്ത്രം കഴുകലും പലപ്പോഴും മുടങ്ങിപ്പോകുന്നു. മാത്രമല്ല, പല മൃഗങ്ങളും പക്ഷികളും ഈ തോട്ടിൽ നിന്ന് വെള്ളം കുടിക്കുന്നുമുണ്ട്. അവർക്ക് ശുദ്ധജലം ലഭിക്കാത്ത അവസ്ഥയും വന്നു ചേരുന്നു. കടകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ അഴുക്കുചാലിലൂടെ തോട്ടിലേക്ക് വന്നു ചേരുന്നതാണ് മലിനീകരണത്തിന് കാരണം. പഞ്ചായത്തിൽ ഇത് സംബന്ധിച്ച പരാതികൾ നൽകിയിട്ടും അവരിപ്പോഴും ഈ പ്രവർത്തികൾ തുടരുന്നു. എല്ലാ തോടുകളും ശുദ്ധജല പ്രവാഹമായി നിലനിർത്തുക തന്നെ വേണം. എന്നാൽ മാത്രമേ തോട്ടിലെ ജലം ജനങ്ങൾക്കും മറ്റു ജീവജാലങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയൂ. പ്രാധാന്യമുള്ള ഈ കാര്യം അങ്ങയുടെ പത്രം വഴി അധികാരികളിലേക്ക് എത്തിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിശ്വ വിശ്വാസപൂർവ്വം ചിറ്റാരിത്തോട് നിവാസികൾക്ക് വേണ്ടി ആരാ എഴുതുന്നെന്നുള്ള ഒപ്പ്. ഇത്രയാണ് നമ്മളൊരു പത്ര പത്രാധിപർക്ക് കത്തയക്കുമ്പോൾ എഴുതേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ മോഡൽ ക്വസ്റ്റ്യൻസ് ഉള്ളത്. മക്കൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.